രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനമാണ്. ഭരണഘടന സ്വന്തമായി എഴുതി we the people of India എന്ന് തുടങ്ങി എഴുതി ഒരു സ്വയംഭരണ റിപ്പബ്ലിക്കായി മാറിയ ദിവസമാണ്. ഈ റിപ്പബ്ലിക് ദിനത്തിലും നമ്മൾ വാർത്ത വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആശങ്കയും ഭയവും തോന്നുന്ന മറ്റ് ചില വാർത്തകളാണ് കാണുന്നത്. സാധാരണ അന്നത്തെ ദിവസങ്ങളിലെ പത്രങ്ങളിൽ രാജ്യത്തിൻ്റെ ഐക്യത്തിനെക്കുറിച്ചും കെട്ടുറപ്പിനെക്കുറിച്ചുമാണെങ്കിൽ ഇപ്പോൾ ഇന്ന് കണ്ട വാർത്തയിലൊന്ന് ഗ്യാൻവാപി പള്ളിയുടെ അടിയിലും ക്ഷേത്രത്തിൻ്റെ എന്തൊക്കെയോ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു എന്ന് A S I report, archaeological survey of India report ചെയ്തതായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഒരു രാജ്യം ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാൽ, ഇപ്പോൾ ഒന്ന് അവസാനിച്ചതേ ഉള്ളൂ, പത്ത് മുന്നൂറ് വർഷം ഉള്ള ഒരു വിഷയം അവസാനിച്ച് അതിൻ്റെ മുറിവുണങ്ങും മുമ്പ് അടുത്ത ഒന്നുകൂടി സൃഷ്ടിക്കപ്പെടുകയാണ്. എന്നാലും നമുക്ക് പറയാം ജയ് ഹിന്ദ് എന്ന്. റിപ്പബ്ലിക് ദിനമല്ലേ, നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുകളുടെ ദൃഢതയും ബലവുമൊന്നും നമ്മൾ അറിയണമെങ്കിൽ അങ്ങ് വാഴൂർപ്പടി വരെ പോകേണ്ട കാര്യമില്ല. കെ കെ മുഹമ്മദിനെ പോലെയുള്ളവരുടെ അഭിമുഖം കണ്ടാൽ മതി. ശിവൻ സ്വപ്നത്തിലെത്തി ഈ ക്ഷേത്രങ്ങളെല്ലാം സംരക്ഷിക്കേണ്ട ചുമതല കെ കെ മുഹമ്മദിനാണെന്ന് മുഹമ്മദിനോട് പറഞ്ഞു എന്ന ചരിത്ര നിയോഗമാണ് ചരിത്രകാരനും അതുപോലെ പുരാവസ്തു ഗവേഷണ പഠന വിദഗ്ധനുമായ മുഹമ്മദ് ഏറ്റെടുത്തത്. അതുപോലെയുള്ള ആളുകൾ ധാരാളമായുള്ള സ്ഥലത്ത് റിപ്പോർട്ടുകളുടെ പ്രവാഹം ഇനിയും ഉണ്ടാവും. ഏത് സ്ഥലങ്ങളിൽ തപ്പിയാലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മണ്ണടിഞ്ഞു പോയതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളതോ ആയ ഒരുപാട് സംഗതികൾ പലയിടങ്ങളിലും പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ കാണാൻ കഴിയും. വിശ്വാസവും വസ്തുതയും രണ്ടും രണ്ടാണ്. വിശ്വാസം നമ്മളിലെ പരസ്യത്തിൽ പറയുന്നത് പോലെ അതല്ലേ എല്ലാം എന്ന് പറയുന്നത് പോലെ ഓരോന്നും അങ്ങോട്ട് വിശ്വസിച്ച് അതിവിടെയാണ് അതവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ പ്രശ്നങ്ങളുണ്ടാക്കി ഒന്നും അവസാനിപ്പിക്കാതെ വീണ്ടും ഇനി അടുത്ത പള്ളി പൊളിക്കാനുള്ള ഒരു കർസേവയും അത് കഴിഞ്ഞൊരു പൊളിപ്പും അതിൻ്റെ കുറേ സംഭവങ്ങളും പിന്നെ അത് കഴിഞ്ഞൊരു പണിയും. ഒരു രാജ്യത്തിന് ഇങ്ങനെയൊക്കെ നിലനിൽക്കാൻ കഴിയൂ എന്ന് പറയുന്നത് എന്തൊരു കഷ്ടം പിടിച്ച കാര്യമാണ്. ഒരു രാജ്യത്തെ ജനങ്ങൾ അവരുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എത്രയോ മനുഷ്യർ നേരം വെളുക്കുമ്പോൾ നമ്മളെയൊക്കെ വിളിക്കുന്ന ഫോൺ കോളുകളും വരുന്ന സംഗതികളിലും ഒന്നും ഈ ദൈവവ്യത്യാസ തർക്കങ്ങളല്ല. വളരെ ചെറുപ്പക്കാരിയായ ഒരു ഭാര്യയും ഭർത്താവും കൂടി വിദേശ രാജ്യത്ത് പോകുന്നതിൻ്റെ തലേന്നാൾ സാധനം വാങ്ങാൻ പോയപ്പോൾ ബൈക്കിൽ തലയടിച്ച് വീണ് ആ സ്ത്രീ നാലര മാസമായി അബോധാവസ്ഥയിൽ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ, ജയപ്രകാശ് എന്നോ മറ്റാണ് പേര്, രാവിലെ വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് വിളിക്കുന്നത് കിടക്കാടവും ഒന്നുമില്ലാതെ ജപ്തിയായി പോയ പല മനുഷ്യരുമാണ്. മനുഷ്യൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെയാണ്.
അതിനു പകരം ഈ പറയുന്ന വിഷയങ്ങളാണ് അധികവും ചർച്ച ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കൃഷ്ണരാജനെ പോലെയുള്ള ആളുകൾ അത് ഏറ്റെടുത്ത് അതിൻ്റെ അപ്പുറത്തെ പോസ്റ്റിട്ട് കുറച്ചതിന് മറുപടിയിട്ട് ഇതെല്ലാം ഇട്ട് ഇനി അതൊരു വിഷയമാക്കി ഇതെല്ലാം കാഴ്ചക്കാരെ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സുപ്രീം കോടതിയും അതിന് വസ്തുതാപരമായ രേഖയെന്ന് പറയുന്ന ഭരണഘടനയും എല്ലാം കൂടി നല്ല രസമാണ്. ഇത് നാളെ നാളിൽ എന്നും എന്നും ആവുമ്പോൾ പിന്നിലെ ചില രാജ്യങ്ങളെപ്പോലെ ഇതൊന്നും ഒരു പുതുമയല്ലാത്തതും ഈ തമ്മിലടിയും തർക്കങ്ങളും കലാപങ്ങളും ഏറ്റുമുട്ടലുകളുമൊക്കെ ഒരു സ്ഥിരം പല്ലവിയായി മാറും. അവിടെയൊക്കെ പണ്ട് പറഞ്ഞതുപോലെ മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു എന്ന് ദാസേട്ടൻ്റെ വരികളിൽ പാടിയതുപോലെ യഥാർത്ഥ ഭക്തിയുള്ളവനും യഥാർത്ഥ വിശ്വാസമുള്ളവനും ഇതെല്ലാം ചെയ്യുന്നത് സമാധാനത്തിനും ശാന്തിക്കും മരണം വരെയുള്ള ഗുണപരമായ ഒരു ജീവിതത്തിനുമാണ്. എന്നാൽ ഇതൊക്കെയും അസ്വസ്ഥതയും അധികാരത്തിനുള്ള ശ്രേണിയും ഒക്കെ ഒക്കെയാക്കി മാറ്റുന്ന പുതിയൊരു കാലത്ത് ആരോടെന്ത് പറയാനാണ്? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇതിൽ വരുന്ന കമൻറ്റുകളിൽ ചിലതൊക്കെ ജിഹാദി മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ തീവ്രവാദി മിണ്ടാതിരിക്കുക എന്ന് പറയുന്ന കാലത്ത് ഇതൊക്കെയും അങ്ങ് അനുഭവിക്കുക എന്നുള്ളതിനപ്പുറത്ത് വളരെ കൂൾ ആൻഡ് കാമായി സ്വയം തകരാതെ അസ്വസ്ഥമാകാതെ അങ്ങോട്ട് നീങ്ങുക എന്നത് മാത്രമാണ് അതിനുള്ള ആകെ പോംവഴി. എന്നിട്ടും നമുക്ക് പറയാം നമ്മൾ മതേതരത്വ ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ് എന്ന് പറയാം. ജയ് ഹിന്ദ് എന്നും പറയാം. നിങ്ങളും പറഞ്ഞോളൂ, ജയ് ഹിന്ദ്.